ശരിക്കും നമ്മുടെ നാട്ടിൽ കുറുക്കന്മാരുണ്ടോ? ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം അവസാനമായി ഒരു കുറുക്കന്റെ ചിത്രം വന്നിട്ടുള്ളത് 12 വർഷങ്ങൾക്ക് മുമ്പ് 2013-ൽ പെരിയാർ ടൈഗർ റിസർവിൽ വെച്ചാണ്. അപ്പം നമ്മൾ ഈ കാണുന്ന കൂട്ടർ ആരാണ്? ഇവരാണ് Jackal അഥവാ കുറുനരി. നാടൻ നായയുടെ വലിപ്പവും സാമ്യവുമുള്ള കുറുനരി രാത്രി സഞ്ചരിക്കുന്ന ജീവികളാണ്. പകൽ നേരങ്ങളിൽ മണ്ണിലെ മാളങ്ങളിലും പാറയിടുക്കുകളിലും കുറ്റിക്കാടുകളിലും വിശ്രമിക്കും. ഒറ്റ രാത്രി കൊണ്ട് ഭക്ഷണം തേടി 12 മുതൽ 15 കിലോമീറ്റർ ദൂരം കുറുനരികൾ സഞ്ചരിക്കാറുണ്ട്. കാഴ്ചയിൽ കുറുക്കനോട് സാമ്യമുണ്ടെങ്കിലും രണ്ടും രണ്ടു തരം ജീവികളാണ്. രണ്ടുപേരും പൊതുവെ മിശ്രഭോജികളാണെങ്കിലും കുറുക്കൻ കൂടുതലും വെജാണ് കഴിക്കുന്നത്. പക്ഷേ കുറുനരി നേരെ തിരിച്ചാണ്. മാംസമാണ് കൂടുതലും പ്രധാനം. മാംസം വലിച്ചു കീറാൻ ഉതകുന്ന കോമ്പലുകൾ ഇവയ്ക്കുണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രധാന കാരണവും. കൂട്ടമായി ഇര തേടുന്ന കുറുനരികൾ എപ്പോഴും ഇണയുടെ കൂടെയായിരിക്കും സഞ്ചരിക്കുക. അതുപോലെ ഒറ്റ ഇണയോടുകൂടി കുടുംബമായി ജീവിക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് കുറുനരികൾ. കൂട്ടത്തിലെ സ്ത്രീകളാണ് ഗ്രൂപ്പിനെ നയിക്കുന്നത്. മറ്റു ജീവികളെ പോലെ ഇവർക്ക് വംശനാശം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വിവിധ തരത്തിലുള്ള ആഹാരങ്ങൾ കഴിച്ച് ജീവിക്കാനുള്ള ഇവയുടെ ശേഷിയാണ് അതിന്റെ പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ അവർ ജീവിക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് അവർ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തും.